ശീതകാലത്ത് രാജ്യത്ത് ടൂറിസം മേഖലയിൽ നിരവധി സാധ്യതകളുള്ളതായി പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു.
ശീതകാലം രാജ്യത്ത് ടൂറിസം സാധ്യതകൾ ഒരുക്കുന്നതായി പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു. പല രാജ്യങ്ങളും വിന്റർ ടൂറിസത്തെ തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയുടെ നെടുന്തൂണാക്കിയിരിക്കുന്നു. Skiing, snowboarding, snow trekking, ice climbing, family snow പാർക്കുകൾ തുടങ്ങിയ അനുഭവങ്ങളോടെ പല രാജ്യങ്ങളിലും വിന്റർ ഫെസ്റ്റിവലും വിന്റർ സ്പോർട്സ് മോഡലും അരങ്ങേറുന്നു. പർവ്വതങ്ങളും സംസ്കാരവും അനന്തമായ സാഹസിക സാധ്യതകളുമുള്ള നമ്മുടെ രാജ്യത്തും നിരവധി അവസരങ്ങളാണ് ഒരുങ്ങുന്നത്. ഉത്തരാഖണ്ഡിലെ വിന്റർ ടൂറിസത്തിൽ ഉൾപ്പെട്ട ഔലി, മുൻസ്യാരി, ചോപ്ത, ദയാര തുടങ്ങിയ സ്ഥലങ്ങൾ ധാരാളം ആളുകളെ ആകർഷിക്കുന്നു. പിത്തോറഗഡ് ജില്ലയിലെ 14,500-ലധികം അടി ഉയരത്തിലുള്ള ആദി കൈലാസിൽ നടന്ന ഹൈ ഓൾട്ടിറ്റ്യൂഡ് അൾട്രാ റൺ മാരത്തണിൽ 18 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 750-ലധികം അത്ലറ്റുകളാണ് പങ്കെടുത്തതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
पिथौरागढ़ जिले में 14,500 फुट से अधिक की ऊंचाई पर आदि कैलाश में राज्य की पहली high altitude ultra run marathon का आयोजन किया गया था। इसमें देश भर के 18 राज्यों से 750 से ज्यादा एथलीट्स ने हिस्सा लिया था। 60 किलोमीटर लंबी आदि कैलाश परिक्रमा रन का प्रारंभ कड़कड़ाती सर्दी में सुबह 5 बजे हुआ था। इतनी ठंड के बावजूद भी लोगों का उत्साह देखते ही बनता था।
ഉത്തരാഖണ്ഡിൽ വിന്റർ ഗെയിംസുമായി ബന്ധപ്പെട്ട് വിന്റർ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കണക്ടിവിറ്റിയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഹോം സ്റ്റേയുമായി ബന്ധപ്പെട്ട് പുതിയ നയവും രൂപീകരിച്ചിരിക്കുന്നു. ഗംഗാ നദിയുടെ തീരങ്ങളിൽ ഉൾപ്പെടെ വെഡ് ഇൻ ഇന്ത്യ ക്യാമ്പയിനും ശീതകാലത്ത് പ്രത്യേക ആകർഷണമാണെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ശീതകാല സുവർണ സൂര്യനോ പർവ്വതങ്ങളിൽ നിന്നിറങ്ങുന്ന മൂടൽമഞ്ഞിന്റെ പുതപ്പോ ആകട്ടെ, ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകൾക്ക് മലനിരകളും കൂടുതൽ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്നു. ശീതകാല മാസങ്ങളിൽ ഹിമാലയൻ താഴ്വരകളിലേക്ക് യാത്ര ആസൂത്രണം ചെയ്യുന്നത് നല്ല അനുഭവമായിരിക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ ഒരു നിർദ്ദേശം. News desk, Doordarshan.